കഴിഞ്ഞ ദിവസം നമ്മൾ ഭൂട്ടാനിലൊക്കെ പോയി വന്നപ്പോൾ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടാ. ഈ ഒരു പയ്യന്റെ വീട്ടിലാണ് നമ്മൾ താമസിച്ചത്. അങ്ങനെ രാവിലെ എണീച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച കേട്ടാ. ഇവന്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലായിട്ടുള്ള ഏരിയയാണ്. കാണുന്ന ഡ്രസ്സിൽ ഇതിവിടെ ബോഡോ എന്ന് പറഞ്ഞ ട്രൈബിന്റെ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ. നമ്മളങ്ങനെ ഹൈവേയിലെത്തിയ ടൈമിൽ ഒരു പയ്യൻ വീലടിക്കണ്ട കേട്ടാ. നമ്മൾ വീഡിയോ എടുക്കണ അവനിക്ക് വീണ്ടും വീണ്ടും ആകാംക്ഷ കൂടി. അങ്ങനെ അവൻ പയ്യെ ട്രൈ ചെയ്യണ്ട കേട്ടാ. അത് ഇനി നമ്മൾ ആസാമിലെ മലയാളം അറിയാവുന്ന കുറച്ച് ആൾക്കാരെ കണ്ടുപിട്ടേട്ടാ. ഇവർ നമ്മുടെ നാട്ടിൽ ഒരുപാട് നാൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അടിപൊളിയാണ്. നമ്മളൊരു തേയിലത്തോട്ടം കണ്ടുകൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് സൈക്കിൾ ഓട്ടി കയറിയേട്ടാ. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോയും വീഡിയോ എടുക്കാൻ വേണ്ടി നല്ലൊരു ഫ്രെയിമാണ് കിട്ടണത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ വീണ്ടും മലയാളം അറിയാവുന്ന ഒരാളെ കണ്ടുകിട്ടിയേട്ടാ. ആളും നമ്മുടെ നാട്ടിൽ കുറേ നാൾ വർക്ക് ചെയ്തെന്നാണ് പറഞ്ഞത്. ഇത് പുള്ളിയുടെ മക്കളാണ് കേട്ടാ. അവന്മാർക്ക് നമ്മളെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം പോയി. ഇത് നോക്കിയാൽ ഫുള്ള് ലാൻഡ് ക്രൂയിസറാണ് കേട്ടോ. ഇത് മൊത്തം ഭൂട്ടാന്റെ വണ്ടികളാണ്. ഭൂട്ടാന്റെ വണ്ടികൾ ഇന്ത്യയിലൂടെ പോണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പോഴാണ് ഒരു പുള്ളി കുറച്ച് ക്രീം ബണ്ണ് തന്നത്. ശരിക്കും പുള്ളി ഇത് കച്ചവടത്തിനായിട്ട് കൊണ്ടുപോയതാണ്. പുള്ളി പറഞ്ഞു ഇത് വെച്ചോ നിനക്ക് ആവശ്യം വരുമെന്നല്ല. പാവട്ടാ, ഇങ്ങനെ മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഇനി വീണ്ടും കുറച്ച് ആൾക്കാരെ കണ്ടുകിട്ടി. അവർ നമ്മൾ ചായക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടാ. എന്താണല്ലേ ആളുകളൊക്കെ ഭയങ്കര സ്നേഹമാണ്. എവിടെ ചെന്നാലും ഒരുപാട് ആൾക്കാരെ കിട്ടണം കേട്ടാ. അതുപോലെ തന്നെ രാത്രിയും നമുക്ക് നല്ലൊരു ഭക്ഷണവും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. ഇവിടെ ഒരു റെസ്റ്റോറന്റ് ആണ്, അതിന്റെ ഉള്ളിലാണ് നമ്മൾ കിടക്കണത് കേട്ടാ. അവിടുത്തെ ആൾക്കാർ എന്നോട് പറഞ്ഞ് ഫുഡ് ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഈ ഒരു ഫുഡ് തന്നിട്ടപ്പോൾ.